ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നാടൻ ബീഫ് കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ കുക്കറിൽ 2 സവാള മുറിച്ചിട്ടിടുക. പിന്നെ 2 തക്കാളി മുറിച്ചിട്ട് ഒരു 4 പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ഇടുക. അതിന് കുറച്ച് കറിവേപ്പിലിട്ട് ബീഫും അതിലിട്ട് 1 ടേബിൾ സ്പൂണ് ഇറച്ചി മസാലപ്പൊടി ഇടുക. പിന്നെ 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇടുക. ഒരു സ്പൂണ് മുളക് പൊടി ഇടുക. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് നന്നായി ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. വെന്ത് കഴിഞ്ഞാൽ കുക്കർ തുറന്ന് ഒരു പാൻ എടുക്കുക. ഒരു പാൻ എടുത്തിട്ട് അതിൽ 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിക്കുക. അത് ഒഴിച്ചിട്ട് 1 സ്പൂണ് മുളക് പൊടി, അത് എണ്ണ ചൂടായി കഴിഞ്ഞാൽ 1 സ്പൂണ് മുളക് പൊടി ഇട്ട് അതൊന്ന് നന്നായി ഒരു പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇറച്ചിക്കറി വെച്ചില്ലേ, അതിന്റെ മേലെ ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും, കളറുണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും.